ചേച്ചിയുടെ എല്ലാ സർജറിയും കഴിഞ്ഞതാണോ?
അതുമായിട്ട് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ.
സോറി, എനിക്ക് മനസ്സിലായില്ല.
അല്ല, ചേച്ചിയുടെ എല്ലാ സർജറിയും കഴിഞ്ഞതാണോ?
പറ്റി പറയാൻ പറ്റൂ, എനിക്കിങ്ങനെ അറിയുള്ളൂ. പാട്ടി.
അതിപ്പോ ഇവിടെ ചോദിക്കേണ്ട കാര്യം എന്താ?
അല്ല, കോമൺ ആയിട്ട് എല്ലാവർക്കും ചോദിക്കാൻ ആഗ്രഹമുള്ള ഒരു ചോദ്യമാണ്.
അത് എല്ലാവരും ചോദിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യമല്ലേ? ഒരു കാര്യം ചോദിക്കട്ടെ മോളോട്. ഇപ്പൊ മോള് ഇതിപ്പോ മോളിനോട് ചോദിച്ച ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എന്റെ എല്ലാ സർജറിയും കഴിഞ്ഞു എന്നാണ്.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
ഞാൻ എന്റെ ശരീരഭാഗങ്ങൾ ഇപ്പൊ ഈ ഇന്റർവ്യൂവിന് മുമ്പിൽ തുറന്ന് കാണിക്കണം. ഞാൻ
വാസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
എല്ലാ സർജറിയും കഴിഞ്ഞതാണെന്ന് പറഞ്ഞിട്ട് പിന്നെ ഈ ക്വസ്റ്റ്യൻ ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഒരിക്കലും, ഒരിക്കലുമില്ല,
ഇപ്പൊ
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
ഞാൻ ഒരു ക്വസ്റ്റ്യൻ തിരിച്ചങ്ങോട്ട് ചോദിക്കുകയാണ്. മോളുടെ ശരീരഭാഗങ്ങൾ എനിക്ക് കാണണമെന്ന് പറഞ്ഞാൽ മോള് കാണിച്ചു തരുമോ?
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
ഒരിക്കലും ഇല്ല, because ഞാനൊരു പെണ്ണാണ് എന്നൊരു പൂർണ്ണ രൂപം എനിക്കുണ്ട്.
ഇവള് തർക്കശാസ്ത്രത്തിൽ PhD എടുത്തവളാണ്, പറഞ്ഞ് ജയിക്കാൻ പറ്റും.
അങ്ങനെ പെണ്ണാണെന്നൊന്നുമില്ല. എന്ത് പെണ്ണാണ്?
ഓ, നിന്റെ ബുദ്ധി വിമാനമാണല്ലോ. വിമാനമല്ല, റോക്കറ്റ്.
ഇപ്പൊ ഞാൻ ഒരു പൂർണ്ണതയുള്ള പെണ്ണാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ലേ?
ഇത് എല്ലാവർക്കും ഡൗട്ട് ഉള്ള ഒരു
ശരീരഭാഗങ്ങൾ കാണിച്ചാലാണോ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക?
ഒരിക്കലും ഇല്ല.
ഇവിടെ ഇരുന്നാ പോരെ, ആ ചേച്ചി അവിടെ ഇരുന്നോളൂ.
മോള് കാണിച്ചു കൊടുക്കില്ലല്ലോ.
ഇല്ല,
പിന്നെ അങ്ങനെ ഒരു ക്വസ്റ്റിന്റെ ആവശ്യം ഇവിടെ
ചെറ്റവർത്താനം പറയല്ലേ, മനസ്സിലായോ?
ഇല്ലല്ലോ.
അല്ല, ഒരു ക്ലാരിറ്റി വരുന്ന
മറ്റുള്ളവർക്ക് ഉള്ള
നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ, കുറെ സമയമായിട്ട് കളിയാക്കണം.
അത് വളരെ മോശമായി പോയി. എനിക്ക് ഇങ്ങനെയുള്ള ഇന്റർവ്യൂ നിൽക്കാൻ ഒരു താല്പര്യമില്ല.
ദോഷം അത്ര നിർബന്ധമാണ്, ഞാൻ തരാം വണ്ടിക്കൂലി. വേഗം സ്ഥലം.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.
എനിക്കൊരല്പം ധൃതിയുണ്ട്. ഇപ്പൊ ഓഫീസിൽ അന്വേഷിക്കുന്നുണ്ടാവും. വരട്ടെ.